Praise the Lord. ഇയ്യോബിന്റെ പുസ്തകം 42-ാം അധ്യായം 5-ാം വാക്യം. ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. അനുഗ്രഹങ്ങൾ കിട്ടിയത് കൊണ്ടാണ് ഇയ്യോബ് ദൈവത്തിന്റെ വിശ്വസ്ത ദാസനായി നിൽക്കുന്നതെന്നും ഇതൊക്കെ നഷ്ടപ്പെട്ടാൽ അവൻ ദൈവത്തിൽ നിന്ന് അകലുമെന്നും സാത്താൻ ദൈവത്തോട് വന്ന് പറയുകയാണ്. അങ്ങനെയെങ്കിൽ നീ അവനെ ഒന്ന് പരീക്ഷിച്ചു നോക്കുവാനായിട്ട് ദൈവം സാത്താന് അനുമതി നൽകി. അതിനുശേഷം സംഭവിച്ചതൊക്കെ നമുക്കറിയാം. ഉണ്ടായിരുന്നതൊക്കെ ഇയ്യോബിന്റെ ജീവിതത്തിൽ നിന്ന് ഒന്നൊന്നായി നഷ്ടപ്പെടുകയാണ്. ശരീരം മുഴുവൻ വ്രണത്താൽ അവൻ ഭാരപ്പെടുമ്പോൾ ഇയ്യോബിന്റെ അവസ്ഥകൾ മനസ്സിലാക്കുവാൻ വേണ്ടി അവനേറെ സ്നേഹിച്ചിരുന്ന അവന്റെ 3 സ്നേഹിതന്മാർ ആശ്വസിപ്പിക്കുവാനായിട്ടെത്തി. പക്ഷേ ഇയ്യോബിന്റെ അവസ്ഥകൾ കണ്ട അവർ ഉറക്കെ നിലവിളിക്കുകയാണ്. ഇയ്യോബിന്റെ പീഡകൾ അതികഠിനമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരക്ഷരം പോലും സംസാരിക്കാതെ 7 രാപ്പകലുകൾ അവർ അവനോടൊപ്പം കഴിച്ചുകൂട്ടുകയാണ്. ഇയ്യോബ് തൻ്റെ പരാതികളും പരിഭവങ്ങളുമൊക്കെ ദൈവസന്നിധിയിൽ നിരത്തുകയാണ്. ദൈവത്തോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇയ്യോബും കൂട്ടരും ചോദിച്ച ന്യായവാദങ്ങളും അവരുടെ ചോദ്യങ്ങൾക്കുമൊക്കെ കൃത്യമായ ഉത്തരം നൽകി അവരെ നേരിടുന്ന ഒരു ദൈവത്തെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അതിനുശേഷം ദൈവം ഇയ്യോബിനോട് ചോദ്യങ്ങൾ ചോദിക്കുവാനായിട്ട് ആരംഭിക്കുകയാണ്. ദൈവം പറയുകയാണ്, പൗരുഷത്തോടെ നീ അരമുറുക്കുക. നിന്നോടുള്ള ചോദ്യങ്ങളുടെ പരമ്പര ആരംഭിക്കുകയാണ്. ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? നീ സമുദ്രത്തിന്റെ ഉറവുകളോളം ചെന്നിട്ടുണ്ടോ? ആഴിയുടെ ആഴത്തിൽ സഞ്ചരിച്ചിട്ടുണ്ടോ? വെളിച്ചം വസിക്കുന്ന സ്ഥലത്തിലേക്കുള്ള വഴി ഏത്? നീ ഹിമത്തിന്റെ ഭണ്ഡാരത്തോളം ചെന്നിട്ടുണ്ടോ? കന്മഴയുടെ ഭണ്ഡാരം നീ കണ്ടിട്ടുണ്ടോ? നീ സിംഹിക്ക് ഇര വേട്ടയാടി കൊടുക്കുമോ? ബാലസിംഹങ്ങളുടെ വിശപ്പ് അടക്കുമോ? ദൈവത്തിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഇയ്യോബ് പതറുന്ന ഒരവസ്ഥയാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഇയ്യോബ് ദൈവത്തോട് പറയുകയാണ്, അങ്ങേക്ക് എല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ ഉദ്ദേശം തടയാനാവുകയില്ല എന്നും ഞാൻ അറിയുന്നു. അറിവില്ലാത്ത ഉപദേശത്തെ മറച്ചു വയ്ക്കുന്നവൻ ആരാണെന്ന് അങ്ങ് ചോദിച്ചു. എനിക്ക് മനസ്സിലാകാത്ത അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുപോയി. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ നിന്നെ കാണുന്നു. ഇയ്യോബ് കൃത്യമായിട്ട് ദൈവത്തോട് മറുപടി പറയുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തെ ചോദ്യം ചെയ്ത ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അടിപതറുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, നാമും പലപ്പോഴും ഇത്തരത്തിൽ ദൈവത്തോട് കലഹിക്കാറുണ്ട്, ദൈവത്തോട് അനവധി ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്നാൽ 4 ചോദ്യങ്ങൾ ദൈവം നമ്മോട് തിരിച്ചു ചോദിച്ചാൽ നമുക്ക് ഒരു മറുപടിയും ഉണ്ടാവുകയില്ല. ചോദ്യങ്ങളും ന്യായങ്ങളുമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് എളിമയോടെ ദൈവസന്നിധിയിൽ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ദൈവം ഇയ്യോബിനെ അനുഗ്രഹിച്ചതുപോലെ നമ്മെയും അനുഗ്രഹിക്കുവാൻ പ്രാപ്തനായ ദൈവമാണ്. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.